ന്നതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആമയൂർ സാംസ്കാരിക വേദിയുടെ പ്രവർത്തകർ, മറ്റു യുവസുഹൃത്തുക്കൾ എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൽ അധ്യക്ഷ ഭാഷണം നടത്തുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട യു അബ്ദുൽ അസീസ് മാസ്റ്ററെ, നമ്മുടെ സാംസ്കാരിക വേദിയുടെ ചെയർമാൻ കൂടിയായ അബ്ദുൽ അസീസ് മാസ്റ്ററെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സുരേന്ദ്രൻ സാറും റഹ്മാൻ കിടങ്ങയുമൊക്കെ ഉണ്ട്. അവരെ മുമ്പിൽ ഒരു പ്രസംഗം നടത്താനുള്ള കെൽപ്പ് എനിക്കില്ല. കടക്കുകയാണ്. പിന്നെ പുസ്തക ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. വേറെ ബാക്കി
സമകാലീന കഥാകൃത്തുക്കളിൽ ഏറെ പ്രത്യേക സ്വരമുള്ള എഴുത്തുകാരനാണ് പി സുരേന്ദ്രൻ അവർ. തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഈ ഹൃദയം തുറക്കുന്ന മൊഴികൾ എന്ന പുസ്തകം പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ സുരേന്ദ്രൻ സാറാണ്. അത് ഏറ്റുവാങ്ങുന്നത് പ്രിയപ്പെട്ട റഹ്മാൻ കിടങ്ങയം അവർകളാണ്. അദ്ദേഹത്തെ കൂടി ഒന്ന് പരിചയപ്പെടുത്താം. റഹ്മാൻ കിടങ്ങയം malappuram ജില്ലയിലെ അരീച്ചോലയിലാണ് ജനനം. സ്കൂൾ അധ്യാപകനായ ഇദ്ദേഹം സാഹിത്യരംഗത്ത് സ്വന്തം ശൈലിയും ഭാവുകത്വവും കൊണ്ട് ശ്രദ്ധേയനായ എഴുത്തുകാരനാണ്. പ്രഥമ തകഴി പുരസ്കാരം, പ്രഥമ കഥാപീഠം അവാർഡ്, നന്ദനാർ സ്മാരക ചെറുകഥാ പുരസ്കാരം, വിദ്യാരംഭം ചെറുകഥാ അവാർഡ്, അധ്യാപക കലാവേദി ചെറുകഥാ പുരസ്കാരം എന്നിവയാണ് അദ്ദേഹത്തെ തേടിയെത്തിയ പ്രധാന അംഗീകാരങ്ങൾ.
തുറക്കുന്ന മൊഴികൾ എന്ന പുസ്തകം, ഇത് കോഴിക്കോട്ടെ യുവത books പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്.
മൊഴികളുള്ള ഒരു പുസ്തകം, അതാണ് ഹൃദയം തുറക്കുന്ന മൊഴികൾ. ആകാശവാണി 102.7 മഞ്ചേരി FM-ൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പലപ്പോഴായി പ്രക്ഷേപണം ചെയ്യപ്പെട്ട 16 കുറിപ്പുകൾ, ഓരോന്നും ഹൃദയത്തിലേക്ക് തുറന്നു വെക്കുന്നത് ആയിരിക്കണം എന്നതിനെ കുറിച്ച് ഇദ്ദേഹം പറയുന്നത്, സ്വയം സന്തോഷിക്കുക എന്നുള്ളതിലപ്പുറം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാൻ, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാൾ, ഇതാണ് യഥാർത്ഥ മനുഷ്യൻ എന്ന് പുസ്തകം നിരീക്ഷിക്കുന്നുണ്ട്.
ഇല്ല, കാരണം ഇനി ഒരുപാട് പേര് പറയാനുണ്ട്, വായിച്ചവരുണ്ടാവും. ഒരുവിധം നന്നായി മുനീർ ഇത് പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, എനിക്ക് പുസ്തകത്തെക്കുറിച്ച് എന്ത് പറയാനുണ്ടോ അത് ഞാൻ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. കാരണം ഈ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയത് ഞാനാണ്. വിചാരിച്ച് പുസ്തകമൊക്കെ കണ്ട് വായിച്ച് ഞാൻ എഴുതിയതാണ്. അപ്പം അതിൻ്റെ ഒരു സ്നേഹത്തിനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കാരണം സ്നേഹമാണ് വിപണിയിൽ കിട്ടാത്തൊരു സാധനം.
ജനനം. ജീവിതത്തിന്റെ ചെറുതും വലുതുമായ അനുഭവങ്ങളെ സൂക്ഷ്മമായ നിരീക്ഷണ ശേഷിയോടെ കരുതലോടെ പകർത്തുന്ന അവരുടെ രചനകൾ ഹൃദയത്തെ തൊടുന്ന ഭാഷാശൈലിയുടെയും ആഭ്യന്തരമായ വികാര സാന്ദ്രതയുടെയും മികവിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. സ്ത്രീ അനുഭവങ്ങളുടെയും കുടുംബ ബന്ധങ്ങളും സമൂഹത്തിന്റെ മറുവശങ്ങളും അവരുടെ രചനകളിൽ ശക്തമായി പ്രതിഫലിക്കുന്നു. മലയാളത്തിന്റെ സമകാലിക സാഹിത്യഭൂമിയിൽ പ്രതീക്ഷയുണർത്തുന്ന ഒരു ശക്തിയായ എഴുത്തുകാരി എന്ന നിലയിലാണ് ശ്രീമതി ജെസ്സി സലീം അടയാളപ്പെടുത്തുന്നത്. 2024-ൽ പുറത്തിറങ്ങിയ കാസ് ചോറ് ശ്രീമതി ജസി സലീമിന്റെ ശ്രദ്ധേയമായ ഒരു കൃതിയാണ്. ഈ ചടങ്ങിനെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ക്ലാസ്സിൽ ഞാൻ ഇരുന്നിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും ഒരുപാട് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ ഒരു കണ്ണി നിലനിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ പങ്കെടുത്തത്. അതെൻ്റെ അനിയത്തിയെയാണ് മാഷ് പഠിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു സ്നേഹമാണ് ഇത്രയും വർഷങ്ങളായിട്ട് 94 കാലഘട്ടം മുതൽ, 94 96 കാലഘട്ടം മുതൽ ഇന്ന് ഈ നിമിഷം വരെ മാഷ് നിലനിർത്തുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ ബാക്കി പത്രം കൂടിയാണ് എൻ്റെ ഈ ഒരു വരവും. ഈ
സാംസ്കാരിക വേദിക്ക് ആദ്യമായി യുവതയുടെ സ്നേഹോഷ്മളമായ നന്ദിയും കടപ്പാടും അറിയിക്കാൻ. നേരത്തെ സൂചിപ്പിച്ച പോലെ ഷാർജയിൽ മുൻ കാലിക്കറ്റ് VC KK Kurup സാറാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്.
ഹൃദയം തുറക്കുന്ന മൊഴികൾ എന്ന പുസ്തക പ്രകാശനം ഇവിടെ നിർവഹിക്കുമ്പോൾ ഇവിടെ നേരത്തെ ജെസ്സി മാഡം സൂചിപ്പിച്ച പോലെ ഒരുപാട് പുസ്തക പ്രകാശനങ്ങളിലും പരിപാടികൾക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതൊക്കെ കേവലം ഒരു എയർ കണ്ടീഷൻ ചെയ്ത റൂമിൽ ഒതുങ്ങി നിൽക്കുന്ന പരിപാടികൾ. അവിടെ കുറച്ച് സാഹിത്യകാരന്മാരും എഴുത്തുകാരൊക്കെ കൂടിയിരുന്ന് പ്രകാശനം ചെയ്യുന്ന രീതിയാണ്. ഞാൻ നാടാണെങ്കിൽ പോലും നമ്മുടെ ആമയൂരെന്ന് പറയുമ്പോൾ കലാ, കായിക, സാംസ്കാരിക, എഴുത്ത് മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അത് രാഷ്ട്രീയപരമായിട്ടാണെന്നുണ്ടെങ്കിലും മതപരമായിട്ടുള്ള കാര്യങ്ങളിലും കേരളത്തിൽ അറിയപ്പെടുന്ന വ്യക്തികൾ നിലനിൽക്കുന്ന ഒരു കൊച്ചു പ്രദേശമാണ് നമ്മൾ. ഇപ്പോൾ സാഹിത്യ ലോകത്തേക്കും അതുപോലെ എഴുത്തുകാർ രംഗത്തിലെ രാഹുൽ മണപ്പാട്ടിനെ പോലെയുള്ള, അലി അല്ലിപ്രയ സാഹിബിനെ പോലെയുള്ള, അതുപോലെ തന്നെ നമ്മുടെ മുനീർ നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് നമ്മുടെ നാടുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ ജീവിക്കുന്ന അല്ലെങ്കിൽ അവരോടൊപ്പം കഴിയുന്ന ഒരു നാടാണ്. ആ നാട്ടിൽ നമ്മൾ ആമയൂർക്കാരൻ എന്ന് പറയുന്നത് നമുക്കൊക്കെ അഭിമാനമുണ്ട്. ഏതായാലും ഈ ഹൃദയം തുറന്ന മൊഴികൾ എന്നുള്ള ഈ പുസ്തകത്തിന് അത് എഴുതിയ പ്രിയപ്പെട്ട അലിമാഷക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ.
എൻ്റെ കൂടി മണ്ണാണ്, എൻ്റെ പിതൃഭൂമിയാണത്. ഈ മുറ്റത്ത് വെച്ചാണ് ഞാൻ ആദ്യാക്ഷരങ്ങൾ പഠിച്ചത്. എൻ്റെ ആ കാലഘട്ടത്തിലെ അവറാൻകുട്ടിയോടുണ്ട്. അപ്പോൾ അന്ന് ഞങ്ങൾ ഇവിടെ അതൊക്കെ ആ 60-കളിലൊക്കെ ഞാൻ പുസ്തകപ്രകാശനാണെങ്കിലും ചില വികാരങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ അത് അനീതിയായിരിക്കും. കാരണം ഞാൻ ആ കാലത്തോട് ചെയ്യുന്ന അനീതിയായിരിക്കും. അതുകൊണ്ട് വികാസമാണ്. അപ്പോൾ ഈ വരാന്തയിൽ ഞങ്ങൾ പുഴുന്നീലയുമായിട്ട് ഷാരോടി മാഷെ അദ്ദേഹം ഉപ്പുമാവ് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ അവസാനം ലൈനിൽ നിൽക്കും. അവസാനം എത്തുമ്പോൾ കൂടുതൽ കിട്ടും. ഭാസ്കര മാഷാണെങ്കിൽ പിന്നെ ആദ്യം നിൽക്കും. കാരണം ഭാസ്കര മാഷ ആവേശത്തിൽ കൊടുത്ത് കൊടുത്ത് അവസാനത്തെ ലൈനിലെത്തുമ്പോൾ കുട്ടികൾക്ക് കുറച്ച് കുറയും. അപ്പം അങ്ങനെ ബിഷപ്പിൻ്റെയും
പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്, പല ഉദ്ഘാടന പരിപാടികളിലും. പക്ഷേ ഇത്രയും ഒരു പുസ്തക പ്രകാശനം എന്നൊരു പരിപാടി ആമയൂരിൽ ഇത്രയും ഒരു ജനപ്രവാഹത്തെ അല്ലെങ്കിൽ ഇത്രയും ഒരു പങ്കാളിത്തത്തോടെ ഈ ഒരു പരിപാടി നടത്തുന്നതിലും അതുപോലെ തന്നെ ഇതിലും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്.
ചെയ്യുന്ന കാലത്തോളം അപ്പോൾ അദ്ദേഹം കുറച്ച് നേരത്തെ PSC കിട്ടി പോന്നു. പക്ഷെ അത്രയും കാലം ഞങ്ങൾ റൂമിലായിരുന്നു.
വായിക്കുന്നവരുടെ ലോകം ഒരുപാട് ലോകങ്ങളുടെ കൂട്ടായ്മയാണ്. ഒരു കൃഷിക്കാരനാണെങ്കിൽ അവൻ്റെ ലോകം, വായിക്കാത്തവനാണെങ്കിൽ അവൻ്റെ കൃഷിയും കൃഷി പരിസരങ്ങളും. ഒരു
ആശങ്കപ്പെടേണ്ട, എല്ലാറ്റിനും ഒരു പരിഹാരവും തീരുമാനമൊക്കെ ഉണ്ടാവും. ഈ സമയത്താണ് നമ്മുടെ ഈ പിന്നെ പുസ്തകയുടെ പ്രകാശന കർമ്മം നിർവഹിക്കപ്പെട്ടത്. വാങ്ങിക്കൊണ്ട് പുസ്തകത്തെ രചിക്കുന്ന ആൾക്കാരെ നമ്മൾ പ്രോത്സാഹനപ്പെടുത്തുക, അതോടൊപ്പം തന്നെ പരമാവധി വായിക്കുകയും ചെയ്യുക എന്നതാണ്. വായന മരവിച്ച ഒരു കാലഘട്ടമാണ്. ഫോണിലാണ് നമ്മുടെ മിക്ക സമയവും.
പടച്ചവനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. അധ്യായം ദൈവത്തിന് സ്തുതി എന്നാണ്. അത് യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു അനുഭവ കഥ കൂടിയാണ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഞാൻ ചൊല്ലിയ ദിക്റ് അൽഹംദുലില്ലാ എന്നായിരുന്നു, ദൈവത്തിന് സ്തുതി. അത് പറയാൻ എന്നെ പ്രചോദിപ്പിച്ചത് എൻ്റെ തൊട്ടടുത്ത് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ മൂക്കിലൂടെയും അതുപോലെ തന്നെ വായിലൂടെയും മറ്റ് പല ഭാഗങ്ങളിലൂടെയും പല പൈപ്പുകളും ഇറക്കി ശ്വാസോച്ഛ്വാസം പോലും അലിപ്ര വീരാൻ സാഹിബ്, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട കൊണ്ടോട്ടിയിലെ അലിപ്ര കുടുംബാംഗങ്ങളിൽപ്പെട്ട കുറേ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ പൊന്നാനിയിൽ നിന്ന്, വളരെ ദൂരമുള്ള പൊന്നാനിയിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ സഹപ്രവർത്തകരായിരുന്ന എൻ്റെ അച്ഛൻ അടക്കം ഉമ്മർകുട്ടി മാഷ് അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ കുടുംബാംഗങ്ങളിൽപ്പെട്ട എൻ്റെ ഭാര്യയുടെ പിതാവ്, അതുപോലെ തന്നെ എൻ്റെ മകളുടെ പിതാവ്, എൻ്റെ മറ്റ് എൻ്റെ ഇളയച്ചൻ, അതിൻ്റെ നിങ്ങൾ, എൻ്റെ എല്ലാം എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ഉമ്മർ മാഷ്. ഉമ്മർ മാഷ് ഇല്ലായിരുന്നെങ്കിൽ ഷാർജ എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് ഞാൻ പോകുമായിരുന്നില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. ഏറ്റെടുത്തിട്ടുണ്ട്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളോടുള്ള കടമയും കടപ്പാടും എന്നും എൻ്റെ മനസ്സിലുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ നൽകിയ ഈ സ്വീകരണത്തിന്, പ്രത്യേകിച്ചും സാംസ്കാരിക വേദി ആമയൂർ നൽകിയ ഇതിൻ്റെ പ്രവർത്തകന്മാർക്കും നാട്ടുകാർക്കും മുഴുവൻ ആളുകൾക്കും ഒരുപാട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഔദ്യോഗികമായിട്ടുള്ള നന്ദി പറയാൻ സൈജിൽ ഇവിടെ വരും.
ഹൃദയം തുറക്കുന്ന മൊഴികളിലൂടെ ആമയൂരിന്റെ അഭിമാനം വാനോളമുയർത്തിയ പ്രിയപ്പെട്ട അലി അലിപ്ര അവർക്ക് എഴുത്തിന്റെ ലോകത്തുയരങ്ങൾ കീഴടക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ചടങ്ങിന് ഔപചാരികമായി കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി സാംസ്കാരിക വേദിയുടെ ട്രഷറർ കൂടിയായ പ്രിയപ്പെട്ട സൈജിൽ ആമയൂരിനോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഏറെ പ്രിയങ്കരായ ജനപ്രതിനിധികളും.
അലിമദനി നമ്മുടെ ഒരു ബുക്ക് എഴുതി അതിൻ്റെ പ്രകാശനം ഷാർജയിൽ വെച്ച് നടക്കുകയാണ് എന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മൾ കുറേ വൈകിപ്പോയി ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഉണ്ടാക്കാനെന്ന് നമുക്ക് തന്നെ തോന്നിക്കുന്ന ഒരു സന്ദർഭമാണ്. ഒരുപാട് ഇപ്പം പ്രിയപ്പെട്ട നമുക്ക് തിരിച്ചറിയുന്നത്, ഞാൻ തിരിച്ചറിയുന്നത് തന്നെ ഒരു പക്ഷേ പ്രിയപ്പെട്ട MTA സംസാരിക്കുമ്പോഴാണ്.